പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് രാവിലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു ചിന്ത തന്നു. പിശാചുണ്ടായത് എങ്ങനെയാണെന്നാണ് എനിക്ക് ചിന്ത തന്നത്. ദൈവത്തെ അനുസരിക്കാതിരുന്ന മാലാഖമാരാണ് പിശാചുക്കളായി രൂപാന്തരപ്പെട്ടത്. അവർ പറഞ്ഞത്, നിന്നെ ഞങ്ങൾ ബഹുമാനിക്കില്ല, നിന്നെ ഞങ്ങൾ സ്തുതിക്കില്ല. അങ്ങനെ പറഞ്ഞ് പ്രവൃത്തി തുടങ്ങുമ്പോൾ മുതൽ അവർ ദൈവത്തിനെതിരാകുന്നു. ആ എതിരായ ജീവിതം അവരെ കൊണ്ട് ചെന്നെത്തിച്ചത് നരകമെന്നൊരു സ്ഥാപനത്തിനകത്താണ്. അങ്ങനെയാണെങ്കിൽ ഇന്നും ദൈവനിഷേധത്തോടെ സഭാധികാരികളെ ധിക്കരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവിക സംവിധാനത്തെ, ദൈവത്തെ തന്നെ ധിക്കരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പുരോഹിതരും ഇപ്പോൾ വിമതരായി നിൽക്കുന്ന സകല മനുഷ്യരും ദൈവത്തെ അംഗീകരിക്കാത്ത തരത്തിൽ മാലാഖമാർ അന്ന് കാണിച്ച അതേ അഹങ്കാരം തന്നെയല്ലേ ഇപ്പോഴും കാണിക്കുന്നത്? ഇങ്ങനെയല്ല, ദൈവത്തെ അനുസരിക്കാത്ത എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാ കേട്ടോ. ലൂസിഫർ എന്ന് പറയുന്ന മാലാഖ അവൻ്റെ രൂപം മാറുകയാണ് ചെയ്തത്. അവരെത്ര പേരുണ്ടെങ്കിലും ഉറപ്പായിട്ടും സാത്താൻ സൈന്യമായിട്ടത് മാറുകയാണ് ചെയ്തത്. ഓ, എന്തൊരു ഭീകരാവസ്ഥയാണ്! നിത്യമായി നരകം സൃഷ്ടിക്കപ്പെട്ടു. അതിലെ ഭരണകർത്താക്കളായി അവർ മാറുന്നു. ഭൂമിയിലെ മനുഷ്യാത്മാക്കളെ കൊണ്ടുപോകാൻ അവൻ പുറകെ നടക്കുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചു കഴിയുമ്പോൾ അഹങ്കാരം കയറി വരുന്നു. ആ അഹങ്കാരത്തെ താലോലിച്ച് താലോലിച്ച് അപകടത്തിലും നാശത്തിലും ചെന്ന് പെടുന്നു. അങ്ങനെയാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കലഹിക്കുന്ന ഇതിന് വഴിമരുന്നിട്ട പുരോഹിതരുണ്ട്. 2000-ത്തോളം വൈദികരെയും 5000-ത്തോളം കന്യാസ്ത്രീകളെയും ധ്യാനിപ്പിച്ച് കന്യാസ്ത്രീകളും പുരോഹിതനുമാക്കിയെന്ന് പറയുന്ന ആ പുരോഹിതനാണ് ഇവിടെ ലൂസിഫറായിട്ട് മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലും ബോധത്തിലും കയറിയ അന്ധകാരം പകർന്നു കൊടുത്ത് പകർന്നു കൊടുത്ത് ഇവിടെ വൈദികരായി പഠിച്ചുകൊണ്ടിരുന്ന സകല മക്കളുടെ തലയ്ക്കകത്തും തിന്മ കയറിക്കൂടി. നോക്കുക, അദ്ദേഹത്തെ പിൻപറ്റിയ സകല എണ്ണവും ലൂസിഫറിൻ്റെ പിന്നാലെ പോയ മാലാഖമാർക്ക് സംഭവിച്ചത് തന്നെ സംഭവിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യനാശത്തിന് ഇവരെ ദൈവം കൈവിടാതിരിക്കാൻ. കാരണം ഭൂമിയിൽ അവസാന ശ്വാസം തന്നിൽ നിന്ന് പുറത്തു പോകുന്നിടം വരെ മാനസാന്തരപ്പെടാനുള്ള സാധ്യത ഒരു വിശ്വാസിക്കുണ്ട്. മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒന്ന് മാനസാന്തരപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
ഇവർ നമ്മളുടെ പുരോഹിതരാ, പക്ഷേ ഇവർ നരകത്തിൽ കിടക്കുന്നത് കാണുവാൻ ഉറപ്പ് സ്വർഗത്തിലിരുന്നു കൊണ്ട് നരകത്തിലെ കാണാൻ സാധിക്കുമെന്നല്ലേ ധനവാന്റെയും ലാസറിന്റെയും കഥയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുസരണയില്ലാതെ പോകുന്ന എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. ഞാനും നിങ്ങളും അനുസരിക്കുന്നില്ലെങ്കിൽ, ദൈവത്തെ അനുസരിക്കുന്നില്ല, അധികാരികളെ അനുസരിക്കുന്നില്ലെങ്കിൽ എന്റെയും ഗതി ഇതൊക്കെ തന്നെ. അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, സങ്കീർത്തകൻ പറഞ്ഞിട്ടുണ്ട്, 70 വർഷമാണ് ആയുസ്, ഏറിയാൽ 80, അക്കാലം അത്രയും ദുരിതവും കഷ്ടതയും ഇവിടെയുണ്ട്. ഇവ തീർന്ന് കടന്നു പോകുമ്പോൾ ദൈവസന്നിധിയിൽ എത്തിയില്ലെങ്കിൽ ഭൂമിയിലെ ജന്മം പാഴ. നമുക്ക് വേണ്ടി കർത്താവ് കാൽവരിയിൽ സഹിച്ച് അവൻ നമുക്ക് വേണ്ടി മരിച്ച് നമ്മളെ വീണ്ടെടുത്തത് വെറുതെ ആയി പോകും. നീ ഞാനും നരകത്തിൽ പോകുമ്പോൾ കർത്താവിന്റെ ഒരു സങ്കടമുണ്ട്. എന്നാലും കുഞ്ഞെ, നീ വരുന്നതിന് മുമ്പ് നിന്റെ പാപത്തിന് പരിഹാരം ചെയ്യാൻ ഞാൻ ഈ ലോകത്ത് വന്ന് നിനക്ക് വേണ്ടി ബലിയായി നിന്നെ പാപ പരിഹാരം ഞാൻ നടത്തിയിട്ടും എന്തേ നീ നരകത്തിൽ പോയതെന്നോർത്തൊരു കരച്ചിലുണ്ട്. തമ്പുരാനെ കരയിക്കരുതേ. നമുക്ക് കൂടുതൽ നന്മയിലും പ്രാർത്ഥനയിലും നോയമ്പ് തുടങ്ങാൻ പോവുകയാണ്. കൂടുതൽ വിശുദ്ധ ജീവിതത്തിനായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കൊള്ളാമെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് കൂടിയിടുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.